എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ആലപ്പുഴ ജില്ലയിലെ Cherthala താലൂക്കിൽ മാക്കേക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. പൊക്കം കുറഞ്ഞ നടനും സംവിധായകനുമായ vipin എന്ന് പറയുന്ന, അതായത് ചോട്ടാ വിപിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന താരത്തിൻ്റെ വീടൊന്ന് കാണുവാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആലപ്പുഴ ജില്ലയിലെ Cherthala യ്ക്കടുത്ത് മാക്കേക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വിജയൻ രേണുക ദമ്പതികളുടെ മകനായിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ജനനം. അത്ഭുതദ്വീപ് എന്ന സിനിമയിൽ വേഷം ചെയ്തുകൊണ്ടാണ് vipin ചലച്ചിത്ര ലോകത്ത് അരങ്ങേറുന്നത്. അത്ഭുതദ്വീപിലെ ഉയരം കുറഞ്ഞ മനുഷ്യരിൽ ഒരാളായി അഭിനയിച്ചുകൊണ്ട് തുടക്കമിട്ട vipin ചോട്ടാ വിപിൻ എന്ന പേരിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പൊക്കമില്ലായ്മ എന്ന തൻ്റെ ശാരീരിക പരിമിതിയെ അതിജീവിച്ചുകൊണ്ടാണ് ചോട്ടാ വിപിൻ സിനിമയിൽ വളർന്നു വന്നത്. ഈ ഒരു കലാകാരൻ ഏകദേശം 23-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സിനിമ കൂടി ഇദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായി. പോർക്കളം എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. വിപിനെ പോലെ തന്നെ ഉയരം കുറഞ്ഞ 13 മനുഷ്യരുടെ യഥാർത്ഥ ജീവിതം പറയുന്ന സിനിമയായിരുന്നു പോർക്കളം. പൊക്കം കുറഞ്ഞവരുടെ ജീവിതാനുഭവങ്ങൾ പറയുന്ന തോന്നിയാക്ഷരങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കൂടിയാണ് ചോട്ടാ വിപിൻ. ഉയരം കുറഞ്ഞ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സ്മോൾ പീപ്പിൾസ് അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് ഈ ഒരു കലാകാരൻ. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കുറഞ്ഞ ചലച്ചിത്ര സംവിധായകന്മാരുടെ പട്ടിക എടുത്താൽ രണ്ടാമനായിട്ട് വരും ഇദ്ദേഹം. ഒന്നാമൻ ആരാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഗിന്നസ് പക്രുവാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ചോട്ടാ വിപിൻ സംവിധാനം ചെയ്ത പോർക്കളം എന്ന ചിത്രത്തിനുമുണ്ട് വളരെയേറെ പ്രത്യേകത. ഏറ്റവും ഉയരം കുറഞ്ഞ സംവിധാനമുള്ള അറേബ്യൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൻ്റെ ഉടമ കൂടിയാണ് vipin എന്ന് പറഞ്ഞ ഈ ഒരു കലാകാരൻ. ഷോർട്ട് ഫിലിമുകൾ, വെബ് സീരീസുകൾ, ടെലിവിഷൻ ഷോകൾ തുടങ്ങിയ മേഖലകളിൽ vipin കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് സാമൂഹിക നീതി വകുപ്പ് ഭിന്നശേഷി പുരസ്കാരം ചോട്ടാ വിപിനെ തേടിയെത്തുകയുണ്ടായി. സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക ആദരം ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ദാ ഈ കാണുന്നതാണ് ചോട്ടാ വിപിൻ എന്ന് പറയുന്ന സംവിധായകനും അഭിനേതാവുമായ ഇദ്ദേഹത്തിൻ്റെ വീട്. സംവിധായകനും നടനും എഴുത്തുകാരനും മോട്ടിവേഷൻ സ്പീക്കറും ആയ ചോട്ടാ വിപിൻ തൻ്റെ ജീവിതാനുഭവങ്ങളും കടന്നു വന്ന വഴികളും സ്കൂൾ കോളേജ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് ഒരു മോട്ടിവേഷൻ സ്പീക്കറായും പ്രവർത്തിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. ഇനിയും ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.